നമസ്കാരം. vadakara ലോക്സഭാ മണ്ഡലം kk shailaja ടീച്ചർക്കുള്ളതാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. രാജ്യത്തെ പുരോഗമന ജനാധിപത്യ മഹിളാ പ്രസ്ഥാനത്തിന്റെ അമരക്കാരിയാണ് kk shailaja. അവർ കൂളായി ജയിച്ചു കയറും. മഹാമാരികളെയും പ്രതിസന്ധികളെയും ഒറ്റക്കെട്ടായി അതിജീവിച്ച കേരളത്തിന്റെ അതിജീവന ശക്തിയുടെ മുഖമാണ് ശൈലജയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുജനാരോഗ്യരംഗത്തും സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമരംഗത്തും ഈയിടെ കേരളം കൈവരിച്ച വലിയ നേട്ടങ്ങൾക്ക് പിറകിലെ പ്രധാനി കൂടിയാണ് ശൈലജ. കേരളത്തിന്റെ സ്വന്തം ശൈലജ ടീച്ചറാണ് vadakara ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി. ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി പുറമേരി, കൊയിലാണ്ടി, പാനൂർ തുടങ്ങിയ ഇടങ്ങളിൽ സംഘടിപ്പിച്ച പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. നേരായ വഴിയിൽ വിജയം സാധ്യമല്ലെന്ന് കണ്ടപ്പോൾ ടീച്ചർക്കെതിരെ അപവാദ പ്രചരണങ്ങളുമായി ഇറങ്ങിയവർക്കുള്ള മറുപടിയാണ് ഇന്നത്തെ പരിപാടികളിൽ കണ്ട ജനപങ്കാളിത്തമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇടത് ഉണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുമുള്ളൂ എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിധത്തിൽ vadakara ലോക്സഭാ മണ്ഡലത്തിൽ kk ശൈലജയുടെ സ്വീകാര്യത ഉയർന്നുവെന്ന് പേരാമ്പ്ര മണ്ഡലം പ്രചരണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെ മുഖ്യമന്ത്രി പറഞ്ഞു. ഇടത് തരംഗമാണ് സംസ്ഥാനത്ത് ഉള്ളത്. ശൈലജയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ എതിരാളികൾ തെറ്റായ മാർഗത്തിൽ നേരിടാൻ ശ്രമം തുടങ്ങി. എന്നാൽ ഇത് അവരെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. vadakara മണ്ഡലത്തിലെ എല്ലാ കുടുംബങ്ങളും ശൈലജയെ നെഞ്ചിലേറ്റി. നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക നിലവാരത്തിന് അനുസരിച്ചുള്ള നടപടികൾ മാത്രമേ കേരളം അംഗീകരിക്കുകയുള്ളൂ എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം പൗരത്വ നിയമത്തിൽ രാഹുൽ ഗാന്ധിയുടേത് മതനിരപേക്ഷ മനസ്സോ സംഘപരിവാർ മനസ്സോ എന്ന് വ്യക്തമാക്കണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അനാവശ്യമായി തൻ്റെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ പരാതി. ന്യായയാത്രയ്ക്ക് ശേഷം വയനാട്ടിൽ പത്രിക കൊടുക്കാൻ വന്നപ്പോഴെങ്കിലും രാഹുൽ പൗരത്വ നിയമത്തിൽ അഭിപ്രായം പറയാൻ തയ്യാറായോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. പുറമേരിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രസ്താവിച്ചത്. പ്രകടന പത്രികയിൽ എല്ലാമുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അത് പെരും നുണയാണ്. ഞങ്ങൾക്ക് പറയാൻ മനസ്സില്ല എന്നാണ് ഈ വിഷയത്തെപ്പറ്റി കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് ചുമതല ഉള്ള വ്യക്തി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ച ശേഷം മാത്രം സംസാരിക്കുന്ന ആളാണ് എന്നാണ് മിക്കവരുടെയും ധാരണ. എന്നാൽ അടുത്ത കാലത്തായി അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളിലൂടെയും ആ ധാരണ തെറ്റാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. തരംതാണ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. നുണയ്ക്ക് സമ്മാനം കൊടുത്താൽ അദ്ദേഹത്തിന് ഒന്നാം സമ്മാനം കൊടുക്കണം. എല്ലാത്തിനും തെളിവുണ്ട്, പിന്നീട് തരാം എന്നാണ് സതീശന്റെ മറുപടി. BJPയും പ്രിയങ്കാ ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വദ്രയുമായി ഉണ്ടാക്കിയ അന്തർധാര ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിനിടയിലാണ് പൊങ്ങിവന്നത്. 170 കോടി രൂപ കയ്യിൽ വാങ്ങിയപ്പോൾ BJPക്കും വാദ്രയ്ക്കും ക്ലീൻ ചിറ്റ് ലഭിച്ചു എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ CPMും അവരുടെ മുഖ്യശത്രുവായി രാഹുൽ ഗാന്ധിയെ പ്രഖ്യാപിക്കുകയും BJP ചെയ്യുന്നതിനേക്കാൾ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയും ചെയ്യുന്നതായി പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തിയിരുന്നു. BJP ഭയത്തിലാണ് മുഖ്യമന്ത്രി ജീവിക്കുന്നത് തന്നെ. BJP പ്രീണിപ്പിക്കുന്നതിനു വേണ്ടിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ദിവസങ്ങളായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദിയെ വിമർശിക്കാതിരിക്കാനുള്ള വഴികളാണ് മുഖ്യമന്ത്രി ആലോചിക്കുന്നത്. 2022 കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ ദേശീയ നേതാക്കളെല്ലാം BJPയെയും നരേന്ദ്രമോദിയെയും രൂക്ഷമായി വിമർശിച്ചിട്ടും അതിന് തയ്യാറാകാത്ത ഏക CPM നേതാവായിരുന്നു pinarayi vijayan. വലിയ കൊമ്പത്തെ ആളാണെങ്കിലും മനസ്സ് നിറയെ പേടിയാണ്. വടകരയിൽ നിരവധി പേർക്കെതിരെയാണ് കേസെടുത്തുകൊണ്ടിരിക്കുന്നത്. വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ എന്ത് ആക്ഷേപമാണ് ഉന്നയിച്ചത് എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഒരു പോസ്റ്റും കാണാനില്ല. അതേസമയം മോദി ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി കാട്ടിയെന്ന് പോസ്റ്റിട്ടയാൾക്കെതിരെ കേസെടുത്തു. മോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയെന്നാണ് കേസ്. മോദിയെ വിമർശിച്ച കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദിനെതിരെയും കേസെടുത്തു. മോദിയെ കേരളത്തിൽ വിമർശിക്കാൻ പാടില്ല എന്നതാണ് പിണറായി സർക്കാരിന്റെ നിലപാട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഇല്ലാത്ത നടപടികളാണ് ഇക്കാര്യത്തിൽ kerala സർക്കാർ സ്വീകരിക്കുന്നത്. മോദിക്കെതിരെ ആരോപണം പോലും ഉന്നയിക്കാൻ സാധിക്കാത്ത സംസ്ഥാനമാക്കി pinarayi vijayan കേരളത്തെ മാറ്റിയിരിക്കുന്നു. ഭയന്നാണ് അദ്ദേഹം ജീവിക്കുന്നത്. 1 കോടി ആളുകൾക്ക് പെൻഷൻ നൽകാതെയാണ് മുഖ്യമന്ത്രി ചമഞ്ഞ് നടക്കുന്നത്. മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങളും ആശുപത്രികളിൽ മരുന്നുമില്ല. പെൻഷൻകാർക്കും ജീവനക്കാർക്കും കരാറുകാർക്കും കുടിശ്ശിക. ഉച്ചക്കഞ്ഞി വിതരണത്തിൽ പ്രധാന അധ്യാപകർക്ക് പണം കൊടുക്കാനുണ്ട്. ഒരു രൂപ പോലും കയ്യിലില്ല. ഭരണത്തെക്കുറിച്ച് ഒന്നും മിണ്ടുന്നുമില്ല. എങ്ങനെയൊക്കെ ആളുകളെ ബുദ്ധിമുട്ടിക്കാമോ അതൊക്കെ ചെയ്യുന്നുമുണ്ട്. ആ ഭരണപരാജയം മറച്ചുവെക്കാനാണ് നുണപ്രചരണവുമായി മുഖ്യമന്ത്രി ഇറങ്ങിയിരിക്കുന്നത് എന്നായിരുന്നു സതീശന്റെ വാക്കുകൾ.